Welcome to one two three Boomerang. Hello എല്ലാവർക്കും വൺ ടു ത്രീ ബൂമറാങ്ങിൻ്റെ പുതിയൊരു വീട്ടിലോട്ടൊക്കെ
സ്വാഗതം.
എന്താ എന്ന് ചെയ്യാൻ പോകുന്നതെന്നറിയാം ഗൈസ്? ഞങ്ങൾക്ക് ബാക്കിയുള്ള എല്ലാ സ്ഥലവും ഇവിടുത്തെ കാണാൻ എല്ലാം കാണിച്ചു നിൽക്കില്ല, എന്നാലും കുറച്ച് സ്ഥലം കാണിച്ചു തന്നില്ലേ. എന്നെ കാണിച്ചു തരാൻ പോകുന്നത് സ്റ്റാഫ് ജിമ്മാണ്. പക്ഷേ നമുക്കും കയറാം, കാണാം, ചെയ്യാം, അറിയുന്നവർക്ക് മാത്രം. ഏ ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കയറിയിട്ടൊന്ന് ഗൈസ്, ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ട് എൻട്രി ചെയ്യാണ് ഗൈസ്. ഇതാണ് ഇവിടുത്തെ ഒരു ജിം സെഷൻ. ഞാനിപ്പോൾ ഒരു മൂന്നര മൂന്നേ മുക്കാലിനാണ് വന്ന് എടുക്കുന്നത്, കണ്ടില്ലേ. കുറച്ചും കൂടി കഴിഞ്ഞ് ഇവിടെ ആൾക്കാർ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് എനിക്ക് മര്യാദയ്ക്ക് എടുത്തു തരാൻ പറ്റില്ല. ഇതെല്ലാം എന്താന്ന് പോലും എനിക്കറിയില്ല കേസ്. ചുമ്മാ കണ്ടിട്ടില്ല. ഇത്രയും ഇതെല്ലാം ഫ്രീ ആയിട്ടാണേ. ഫ്രീ ആയിട്ട് തന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾക്കെല്ലാം നല്ലോണം പൈസ ഒന്നും മുടക്കാണ്ട് ജിം എടുത്തിട്ട് ചെയ്യാം. ജിം എടുത്തിട്ട് ചെയ്യാന്നാ എന്തോ പറയല്ലോ ഇനി. നിങ്ങളെ എനിക്ക് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ എനിക്കൊരു പേടി എന്താണെന്നറിയോ, ഏതെങ്കിലും ഒന്നും മേലെ കാലൊക്കെ വേണ്ടി ഇരുന്ന് പോയിട്ടുണ്ടെങ്കിൽ രണ്ടായി മടങ്ങിപ്പോകുമെന്നൊരു പേടി. നമ്മളിരുന്ന് നമുക്കിതൊന്നും അറിയില്ലല്ലോ. പക്ഷേ ജസ്റ്റ് ഇങ്ങനെ ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ ഫോട്ടോയിൽ ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കൂ ഇത് ഞാൻ ചെയ്യുന്നതാണ്, അങ്ങനെ വിചാരിക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിനുള്ളത്. ഇനി ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് ലേഡീസിന് വേറൊരു റൂമാണേ. ഇതാ ഇതാണ് കയറിപ്പച്ചൽ. ഇതിൻ്റെ പേരാണ് കയറുക പാഞ്ഞോള കയറിപ്പച്ചൽ. ഇതൊന്നും എന്താണെന്ന് എനിക്കില്ല. ഇത് ഇത് ഇതൊന്നും എന്താണെന്ന് എനിക്ക് എനിക്കില്ല. ഇത് മറ്റേ ഇരുത്തി സൈക്കിള്. ഇതാണ് ഇരുത്തി സൈക്കിള്. ഇരുത്തി സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഇരുന്നിടത്ത് ഇങ്ങനെ സൈക്കിൾ വിട്ടുക. ഇത് മറ്റേ പൊടി മണിഞ്ഞെല്ലായിടത്തും കണ്ടിട്ടില്ലേ പ്രസവിക്കുമ്പോൾ ഒരു ബോള്. ഇത് എനക്കറിയും പോലെ. ഇതാ നമ്മളെ മറ്റേത്. നിങ്ങളെ ഇതെല്ലാം ഉണ്ട് ആഗ്രഹം. അപ്പോൾ ഗൈസ്, ഇതാണ് ഇവിടെ ഗേൾസിനുള്ള ഒരു ജിം. നിങ്ങൾക്കെല്ലാം എന്നെ കാണണ്ടേ? എന്നെ കാണൂ ഗൈസ്, കാണൂ ഗൈസ്, നോക്കൂ guys. Wow, what an American youth performance അല്ലേ. ഇവിടെ വരുന്നതിന് ഫുൾ ഇംഗ്ലീഷ് ആയിപ്പോന്ന് ഗൈസ്. നോക്കൂ ഗൈസ്, ഞാൻ നിങ്ങളെ കുറിച്ച് കന്നഡയിലൊക്കെ സംസാരിച്ചാലോ. വാ, ഇവിടെ ഫാന്റാസ്റ്റിക്. ഇനി ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ കാണിച്ചതില്ലേ കയറിപ്പച്ചൽ. കയറിപ്പച്ചൽ കയററേ മൂട്ട് കുത്തി വീട് കൊടുക്കൂ. അറിയാത്ത ആളൊന്നും കയറിപ്പച്ചൽ കയറണ്ട. എന്നാൽ ഇവിടെ വന്നൊരു പാകിസ്ഥാനി പെണ്ണ് ഇങ്ങനെ ചാങ് ചിങ് ചാങ് എന്നാക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരം നോക്കി. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, അവള് പറഞ്ഞു കുച്ച് തോ പ്രോബ്ലം നെയ്യേ, സ്റ്റാർട്ട് കറോ പാഞ്ഞോ. ഞാൻ പറഞ്ഞ പുറത്തുനിന്ന് പായുന്ന മോളെ, സ്റ്റാർട്ട് കറോ പാഞ്ഞോന്ന് എനക്കയില്ല. അങ്ങനെ നമ്മൾ ജിമ്മിൻ്റെ റൂമിൽ നിന്ന് ജിം സെഷൻ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ജിം സെഷൻ. ഇനി വേറൊരു സെഷൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്ന സ്ഥലത്ത് കണ്ടല്ലോ, ഇതാ ഒന്നല്ല രണ്ടല്ല മൂന്ന് പൂക്കൾ. ഏ മൂന്നായിരം പൂക്കളുണ്ട്, കുറച്ച് അങ്ങോട്ടെല്ലാം ഉണ്ട്. അത് ഞാൻ ഇപ്പോൾ കണ്ടേ, കണ്ടില്ലേ ചെറിയൊരു വ്യൂ അല്ലേ ഇതാ. അയ്യോ, അപ്പോൾ ഗൈസ് ഇതാണ് നമ്മൾ പോകുന്ന ഒരു വഴി, കണ്ടില്ലേ? ഈ വഴി നേരെ പോയിട്ടൊരു സ്ഥലത്തും. അപ്പോൾ ഗൈസ് ഇപ്പോൾ നമ്മൾ ഏകദേശം ലൊക്കേഷൻ എത്തിക്കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ലൊക്കേഷൻ്റെ വ്യൂ കാണിച്ചു തരട്ടെ, കാണിച്ചു തരാം, എല്ലാം കാണു ഗൈസ്. അതാണ് നമ്മുടെ ബീച്ച് കഫേ. കഫേ എന്ന് പേരുണ്ട്, പക്ഷെ ഇപ്പോൾ കഫേൻ്റെ സാധനങ്ങളൊന്നും നടത്തുന്നില്ല ആളാ. ആസിഖ് ഇവിടെ വാ. ഇതാണ് ബീച്ച് കഫേ. ഇതാണ് ആടെ ഒരു ഒരു വോളിബോൾ കോർട്ട്. രാത്രി ഇവിടെ ലൈറ്റ് ഉണ്ടാവുമേ ഗൈസേ. ഇതാണ് നമ്മുടെ swimming pool, swimming swimming pool. ഇതാ നമ്മൾക്ക് ഇവിടെ കിടന്ന് കുളിക്കാനും ചെയ്യാട്ടാ. ഇത് ഇവിടുത്തെ അക്കോമഡേഷൻ സ്റ്റാഫ്സിനുള്ള പൂളാ.
നമുക്ക് വിളിക്കട്ടെ,
ഇവിടെ ഭയങ്കര വെയിൽ, കുറച്ച് ഇങ്ങോട്ട് നിന്നിട്ട് വിട്ടിട്ട്
നമുക്ക് വിളിക്കാം. പക്ഷെങ്കിൽ ഇവിടെ നല്ല ആയുണ്ട് കേട്ടോ,
നല്ല ആയുണ്ട്, രണ്ട് മീറ്റർ ആയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നനഞ്ഞിട്ട് കിടക്കാനുള്ള സ്ഥലം.
നല്ല ആയയോ കുഞ്ഞായോ നിറഞ്ഞിട്ട് കിടക്കാം.
കഫേൻ്റെ പുറത്തുള്ള വ്യൂ ആദ്യം കാണിച്ചു തരാം. എന്താണെന്നറിയോ, പുറത്ത് രണ്ട് കസേര,
പുറത്ത് കിടക്കാൻ
രണ്ട് കസേര ഗൈസ്. ഇവിടെ എവിടെയാ പോന്നേ? കടൽ ഗൈസ്, കടൽ. ഐലൻഡ് ആയിട്ട് പിന്നെ പറയണ്ട ചെയ്യാലോ, നാലോ ചുറ്റോളും ചുറ്റു കടലാ. ഇവിടെ ഇപ്പോൾ നല്ല വെയിലാണ്. ഞാൻ കുറച്ച് നേരത്തെ ഇങ്ങ് ഇറങ്ങിപ്പോയി. നല്ല ഇരുന്ന് ഇതിൻ്റെ പുറത്ത് വ്യൂ ഇതാണ് ഗൈസ്. അതിനുള്ളിലുള്ള വ്യൂ കാണണ്ടേ? കാണിച്ചു തരും, ഞാൻ തരും. ഇതാണ് ഗൈസ് ഇതിൻ്റെ ഉള്ളിലുള്ള വീഡിയോ കണ്ടോ? വാ വാ, നിങ്ങൾ കാണുന്ന പോലെ നേരെ എല്ലായിടത്തും ചില്ലാണേ. എ സി ഇട്ടിട്ട് കുറക്കുന്നു. Plain glass, plain glass view ആണ് ഗൈസ്. എന്ത് രസമാണെന്നറിയോ ഇവിടെ കാണാൻ. ഇവിടെ ക്യാരം ബോർഡ് കളിക്കാം, രണ്ട് ക്യാരം ബോർഡ് കളിക്കാം, ലുഡോ കളിക്കാം, പിന്നെ എടാ എടാ, നീ എന്താണ് കളിക്കുന്നത്? ഇതിൻ്റെ പേരറിയില്ല ഗെയ്സ്. ഇതിൻ്റെ പേരെന്താണ്? അത് കളിക്കാം. ഒരു കൊള്ളി കുത്തിയിട്ട്. ഇത് മറ്റേ ടേബിൾ ടെന്നീസ്. എന്താ പറയുക ഇതിന്? ഇതിനെന്താ പറയാ? കളിക്കെന്താ പറയാ?
ഞാൻ അടിച്ചിരുന്നല്ലേ?
ആ, അതെനക്ക് കുറേ അടിച്ചിടുന്നു. ഓ, ഇവിടെ കണ്ടോ ഗൈസ്, മീൻ പിടിക്കുന്നുണ്ട് ഗൈസ്. അടിപൊളി. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഗൈസ്. കണ്ടില്ല, ഇതാണ് ഇവിടുത്തെ ബീച്ച് കഫേ. ഇവിടെ ഒരു കഫേ സെറ്റപ്പ് ആയിരുന്നു പോലെ പണ്ട്. ഇപ്പോൾ ഈ കഫേ ഒന്നും തുറന്നിക്കൊന്നുമില്ല. തുറന്നിക്കില്ല എന്ന് പറഞ്ഞാൽ കളിക്കുന്ന സ്ഥലമുണ്ട്, പക്ഷേങ്കിൽ കഫേൻ്റെ മറ്റേ ഫുഡ് സാധനമൊന്നുമില്ല. പിന്നെ വേറെന്തെല്ലാം സുഖമല്ലേ? അപ്പോൾ കമൻറ്റ് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇവിടെ എല്ലായിടത്തും ഓരോ സ്ഥലത്ത് ഡോറുണ്ട് കേട്ടോ. ഇവിടെ തുറന്നിട്ട് നേരെ അങ്ങ് പോവാം. പക്ഷെ തുറക്കണ്ട, എന്തെങ്കിലും ഒന്ന് കാണിച്ചാൽ അത് വന്നിട്ട് പിടിക്കും.
ഇത് കളിക്കാം, ഇത് കളിക്കാം.
അതാണ് ഇവിടെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ഗൈസ്, കളിക്കാൻ അറിയുന്ന പോലെ വന്നു ഗൈസ്. പക്ഷെ പെറുക്കി കളിയാണ് ഞങ്ങൾ കളിച്ചത് ഗൈസ്. ഷട്ടിൽ കളിക്കുമ്പോൾ കളിക്കുന്ന അതേ പെറുക്കി കളി ഞാനും എൻ്റെ മക്കളും പെറുക്കി കളി. എനിക്ക് തോന്നുന്നു എനിക്ക് കളി അറിയാം, പക്ഷെ മക്കൾക്ക് ഹൈറ്റ് ഇല്ലാത്തതിനെ കൊണ്ട് കളിക്കാൻ കഴിയുന്നില്ല. നല്ലോണം പെറുക്കി കളിച്ചു ഗൈസ്, നല്ല പെറുക്കി കളി. നിങ്ങൾ കാണുന്നില്ലേ? അവിടെ പെറുക്ക ഇവിടെ പെറുക്ക. അവസാനം കളി ഞാൻ മടുത്തു മടുത്തു ഗൈസ്, കളി ഞാൻ മടുത്തു ഗൈസ്. ഗൈസ്, ഈ പിള്ളേരെ കളിക്കാറേ ഗൈസ്. എൻ്റെ ഈ ചെറുതുണ്ടല്ലോ, ഓനിക്ക് കുറേ കളിച്ചിട്ടൊന്നും ഫസ്റ്റ് ഒന്നും കിട്ടിയില്ല. പിന്നെ കീക്കാൻ വേണ്ടിയിട്ട് ചെക്കന്മാരെല്ലാം അടിയോടടി, എല്ലാവർക്കും എല്ലാം കിട്ടണം. അപ്പോൾ ഈ കളി ഞാൻ പക്ഷെ കംപ്ലീറ്റ് ചെയ്തു ഗൈസ്, ഞാൻ ഫസ്റ്റ്. ഇനി കൂടുതൽ മറ്റൊരു വീഡിയോയിലോട്ട് വരുന്നത് വരെ ബൈ ബൈ.